ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ് സെക്സ് അഡിക്ഷൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. പല ആളുകൾക്കും ഇതറിയില്ല. എന്നാൽ ലൈംഗിക ചിന്തകൾ, ലൈംഗിക പ്രേരണകൾ, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ, അതിനെയാണ് നമ്മൾ സെക്സ് അഡിക്ഷൻ എന്ന് പറയുന്നത്. ലൈംഗിക പ്രേരണകളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്ന കാര്യമാണെങ്കിൽ പോലും അത് അമിതമായി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. എപ്പോഴും ലൈംഗിക പ്രേരണയുള്ള ഒരു വ്യക്തിക്ക് ലൈംഗിക ഉത്തേജനം എപ്പോഴും ആവശ്യമായിട്ട് വന്നേക്കാം. അതിനായിട്ട് അയാൾ ഏത് സാഹസത്തിന് വേണമെങ്കിലും മുതിരുന്നതാണ്. അതിനുവേണ്ടി സ്വന്തം വീട്ടിലുള്ളവരെ പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത, അമ്മ പെങ്ങളെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോലും അത് കൊണ്ടെത്തിക്കും. എന്നാൽ സെക്സ് അഡിക്ഷൻ കൂടുതലായിട്ട് ഉള്ള വ്യക്തികളെ നമുക്കെങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് പറയുന്നത്. സെക്സിനോട് അഡിക്ഷനുള്ള വ്യക്തി എപ്പോഴും അശ്ലീല വീഡിയോസ് കാണുന്നുണ്ടാവും. അത്തരം വീഡിയോസിനോട് അവർക്കൊരു അഡിക്ഷനായിരിക്കും. ഏത് സമയവും അത് നോക്കി കാണുക, അല്ലെങ്കിൽ ഏത് സമയവും സ്വയംഭോഗത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുക. ഇത് സെക്സ് അഡിക്ഷൻ്റെ മറ്റൊരു ലക്ഷണമാണ്. അതും സ്വയംഭോഗം ഒന്നും രണ്ടും തവണയല്ല, ഒരുപാട് തവണയൊക്കെ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ മറ്റു രീതിയിൽ എപ്പോഴും വീട്ടിലുള്ളവരെ പോലും കടന്ന് കയറി പിടിക്കുക, അവരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക, അല്ലെങ്കിൽ ലൈംഗികതയോട് അവർക്ക് ഏത് ഒരു സാധനം എടുത്ത് നോക്കിയാലും അതിനോടൊക്കെ അവർക്കൊരു ലൈംഗിക അഭിരുചി വർദ്ധിക്കുന്നതായിട്ട് തോന്നുക, പോൺ വീഡിയോസ് കാണാനുള്ള ഒരു താല്പര്യം വർദ്ധിക്കുക, അതുപോലുള്ള ലേഖനങ്ങൾ ഏത് സമയവും അവർക്ക് ഈ ലൈംഗികത ഉണർത്തുന്ന തരത്തിലുള്ള വസ്തുക്കളോടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോടോ കൂടുതലായിട്ട് അടുപ്പം പ്രകടിപ്പിക്കുക, മറ്റുള്ളവരോട് വൈകാരികമായിട്ട് പെരുമാറുക, സ്വഭാവത്തിലുണ്ടാകുന്ന ദുശീലത, ഇതൊക്കെ തന്നെ ഈ സെക്സ് അഡിക്ഷൻ്റെ ലക്ഷണങ്ങളാണ്. ഒരിക്കലും ഇതിനെ ഒരു നിസ്സാരമായിട്ട് കാണരുത്. കാരണം പല ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള ആസക്തി അല്ലെങ്കിൽ അഡിക്ഷൻ കാരണമായേക്കാം. നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ ഡെയിലിയും പത്രത്തിലും മാധ്യമങ്ങളിലുമൊക്കെ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ 60 വയസ്സുള്ള അമ്മയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു അഡിക്ഷൻ തലയിൽ നമുക്ക് തലച്ചോറിൽ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പരിസരബോധം മറന്നു പോവുക എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. മുന്നിൽ നടക്കുന്ന എന്തിനേയും ആ ഒരു ആസക്തിയോടുകൂടി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പിഞ്ചു കുഞ്ഞിനെ കണ്ടാൽ പോലും അതിനെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് പോലും ഇത് മാറിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവിൽ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഒരു സെക്സ് തെറാപ്പിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കണം. ഇല്ലാത്ത പക്ഷം ആ ഒരു വ്യക്തി ഒരു ലൈംഗിക കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങുന്നത് നമ്മളും കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ ലൈംഗിക ആസക്തി അല്പം കൂടുതലാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ മറ്റേതെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കായിക അഭ്യാസങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടോ ഒക്കെ തന്നെ, അല്ലെങ്കിൽ കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടൊക്കെ സമയം മാറ്റുകയോ അല്ലെങ്കിൽ ഈ ചിന്തയിൽ നിന്ന് ഒഴിവാവാൻ മറ്റൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് സമീപിച്ച് ഈയൊരു ദുശീലത്തിൽ നിന്നും വഴിമാറിപ്പോകാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.